V S Achuthanandan C P എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവായിട്ടില്ല എന്ന മട്ടിലുള്ള ചില വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അതിൽ സാങ്കേതികമായി ശരിയല്ല. പാർട്ടി കോൺഗ്രസ് വരെ ഈ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെട്ടവർ സംസ്ഥാന സമിതിയിൽ തന്നെയാവും. അടുത്ത പാർട്ടി കോൺഗ്രസിന് ശേഷമാണ് അത് മാറുക. സി പി എം സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാകും എന്നാണ് അറിയുന്നത്. ദേശാഭിമാനിക്ക് നൽകിയ അഭിമുഖത്തിലാണ് mv govindan നിലപാട് വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ് റഷീദ്, ദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, ഈ അത്തരം വാർത്തകളൊക്കെ അസംബന്ധമാണ് എന്നാണ് mv govindan മാഷ് പറയുന്നത്. അടുത്ത പാർട്ടി കോൺഗ്രസിൽ തീർച്ചയായിട്ടും സ്ഥലം ക്ഷണിതാവായി വി എസ് അച്യുതാനന്ദനെ ഉൾപ്പെടുത്തിയേക്കുമെന്നും അറിയാൻ കഴിയുന്നു. എന്താണ് കൂടുതൽ കാര്യങ്ങൾ അഭിമുഖങ്ങളിൽ പറയുന്നത്? Good morning.
ആ good morning doctor Arun. V S അച്യുതാനന്ദനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇത്തവണ പ്രത്യേക ക്ഷണിതാവാക്കിയില്ല എന്ന തരത്തിലുള്ള ചർച്ചകളും മറ്റും നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് പാർട്ടി നിലപാട് mv govindan വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ കരുത്തനായ ഏറ്റവും മുതിർന്ന നേതാവാണ് vs achuthanandan എന്ന് ആ ഇൻ്റർവ്യൂവിൽ പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പ് പറയുന്നു, വി എസ് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി ഉണ്ടാകുമെന്ന് കൃത്യവും വ്യക്തവുമായി mv govindan പറയുന്നുണ്ട്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ സാങ്കേതികമായി മാത്രമാണ് സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവ് പട്ടിക വരാതിരുന്നത്. കഴിഞ്ഞ കമ്മിറ്റിയിലും ക്ഷണിതാവ് മാത്രമാണ് സംസ്ഥാന കമ്മിറ്റിക്കൊപ്പം വരിക, പ്രത്യേക ക്ഷണിതാക്കളെ പിന്നീട് തീരുമാനിക്കുകയാണ് ചെയ്യുക. അക്കാര്യത്തിൽ mv govindan പറയുന്നത്, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ, പ്രായത്തിൻ്റെ പരിധിയിൽ ഒഴിവായ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ സാങ്കേതികമായി ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. അതായത് എ കെ ബാലനും പി കെ ശ്രീമതിയും ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. അവർ പാർട്ടി പാർട്ടി സമ്മേളന പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയും കൂടി ഒഴിയും. സ്വാഭാവികമായും അവരും പ്രത്യേക ക്ഷണിതാവ് ലിസ്റ്റിൽ വരും. അങ്ങനെ ആരൊക്കെ വരണമെന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മാത്രമാണ് തീരുമാനിക്കുക. അങ്ങനെ ഒരു പ്രത്യേക ക്ഷണിതാവ് ലിസ്റ്റ് വരുമ്പോൾ അതിൽ vs achuthanandan ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുന്നു സംസ്ഥാന party secretary M V Govindan. Arun.
Yes, വളരെ കൃത്യമാണ്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. റഹീസ് റഷീദ് പറഞ്ഞ അഭിമുഖത്തിന്റെ ആ ഭാഗം ഇങ്ങനെയാണ്: വി എസ് അച്യുതാനന്ദനെ അവഗണിച്ചുവെന്ന വാർത്ത എഴുതിയത് തനി തോന്നിയാസമാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും സമുന്നത നേതാവായ വി എസ് ഇപ്പോൾ കിടപ്പിലാണ്. കഴിഞ്ഞ തവണയും അദ്ദേഹം പ്രത്യേക ക്ഷണിതാവായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിഞ്ഞവരിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട അവർ സാങ്കേതികമായി സ്ഥാന സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊഴിഞ്ഞെങ്കിലും പാർട്ടി കോൺഗ്രസ് വരെ അവർ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. പാർട്ടി കോൺഗ്രസ് കൂടിക്കഴിഞ്ഞ ശേഷമേ കൃത്യമായി ക്ഷണിതാക്കളെ തീരുമാനിക്കൂ. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖൻ വി എസ് ആണ്. പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തായി അദ്ദേഹം ക്ഷണിതാക്കളിൽ ഉറപ്പായും ഉണ്ടാകും എന്നാണ് പാർട്ടി സെക്രട്ടറി mv govindan മാഷ് പറഞ്ഞിരിക്കുന്ന കാര്യം.